ഹായ് ഫ്രണ്ട്സ്, ഞാൻ വീണ്ടും ഒരു സാറ്റലൈറ്റ് വ്യൂ ആയിട്ട് വന്നേക്കാണ് കേട്ടോ. അതിൽ ഈ സാറ്റലൈറ്റ് വ്യൂവിൽ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റിവറിൻ്റെ ഭാഗമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് കർണാടകയിലെ Shirur landslide ഉണ്ടായ സ്ഥലമാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അതിൽ ഈ ഈ ഈ ഈ മലയാണ് ഇടിഞ്ഞത്. പക്ഷേ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ ധാബ ഉണ്ടായിരുന്നത്, റെസ്റ്റോറൻറ്റ്. അവിടെ ആയിട്ടാണ് നമ്മുടെ അർജുൻ വണ്ടി നിർത്തിയിട്ടുണ്ടാവുക. കാരണം ഇപ്പം ഞാൻ ഈ പ്രസ് ചെയ്യുന്ന സ്ഥലത്താണ് അർജുൻ്റെ വണ്ടി കിടക്കുന്നത്. അപ്പോൾ അത്രത്തോളം അവിടെ നിന്ന് ഇവിടം വരെ എത്തണമെങ്കിൽ എത്രത്തോളം ഫോഴ്സിലായിരിക്കും ആ ഒരു മല ഇടിഞ്ഞ് വീണിട്ടുണ്ടാവുമെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഇത്രയും നാളും ഇത്രയും നാളും പറഞ്ഞിരുന്നത് മല ഇടിഞ്ഞ് അതിൻ്റെ മേലേക്ക് വീണുണ്ടാവും വീണുണ്ടാവും എന്നാണ്. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല അവിടെ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. കണ്ടോ ഗൈസ്, ഈ ഈ റിവർ എന്ന് പറയുന്നത് ഈ റോഡിൻ്റെ എത്രയോ മടങ്ങ് വലിപ്പമുണ്ടെന്ന് നോക്കി. കണ്ടോ, ഈ റിവറിൻ്റെ സെൻറ്ററിലായിട്ട് ആണ് മണ്ണിടിഞ്ഞ് ഒരു മൺകൂന രൂപപ്പെട്ടേക്കണത്. ആ മൺകൂനയുടെയും റിവറിൻ്റെ തീരത്തിൻ്റെയും നടുവിലായിട്ടാണ് നമ്മളുടെ അർജുൻ്റെ വണ്ടി ഇപ്പം നമ്മൾ ലൊക്കേറ്റ് ചെയ്തേക്കണത് ഗൈസ്. ഇപ്പം ഇനിയിപ്പോൾ ഈ കാണുന്നത് അപ്പുറത്തെ തീരാണ് കേട്ടോ. നമ്മുടെ റിവറിൻ്റെ അപ്പുറത്തെ തീരത്ത് എന്തൊക്കെയുള്ളതെന്നാണ് ഇപ്പം നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് എന്താണ് റോഡുകളൊക്കെ ഉണ്ട്, പിന്നെ വീടുകളൊക്കെ ഉണ്ട്, ഇവിടെ കുറച്ച് പാടമുണ്ട്. അപ്പോൾ പാടമുണ്ടെങ്കിൽ എന്തായാലും അവിടെയൊക്കെ വീടും ആൾതാമസമുള്ള സ്ഥലങ്ങളായിരിക്കും. കണ്ടില്ലേ, ആ തീരഭാഗം മൊത്തം തകർന്നു പോയി എന്ന് പറയുമ്പോൾ എത്രത്തോളം ഫോഴ്സിലായിരിക്കും ആ മല ഇടിഞ്ഞ് വീണിട്ടുണ്ടാവുക എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ആദ്യം ഇതൊന്നും ചിന്തിച്ചില്ല. അപ്പോൾ ആ മല ഇടിഞ്ഞ് അത്രയും ഫോഴ്സിൽ വരുമ്പോൾ നമ്മളുടെ അർജുൻ്റെ ഒരു വാഹനം മലയ്ക്ക് ഒന്നുമല്ല. അപ്പോൾ ഇത്രത്തോളം അകലേക്ക് ആ വണ്ടി നിരങ്ങി വീണ് എന്താണ് ആ ചതുപ്പിൽ കൊണ്ട് പോവുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രത്തോളം ഭീകരമായിരിക്കും ആ ഒരു നിമിഷം എന്ന്. ഈ ഈ വഴി കൂടെയൊക്കെ ആയിരിക്കും നമ്മുടെ അർജുൻ്റെ വണ്ടി മല ഇടി ഇടിച്ച് കൊണ്ടുവന്ന് പുഴയിലേക്ക് ഇട്ടിട്ടുണ്ടാവുക. ഇവിടെ ഈ തീരത്തായി തീരത്തിൻ്റെ ഈ ഒരു സെൻറ്റർ പോയിൻറ്റിലായിട്ടാണ് കേട്ടോ അർജുൻ്റെ വണ്ടി കിടക്കുന്നത്. എത്ര ഞാൻ എനിക്കറിയാവുന്ന വിവരങ്ങൾ ഞാൻ കാണിക്കുന്നത്. ഞാനപ്പോൾ ആ സാറ്റലൈറ്റ് വ്യൂ എടുത്ത് നോക്കിയതാണ് എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഈ സാറ്റ ഈ സാറ്റലൈറ്റ് വ്യൂവിൽ ഈ മല ഇടിഞ്ഞതൊന്നും കാണുന്നില്ല. അതിന് വേണമെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നോക്കുമ്പോഴായിരിക്കും മല ഇടിഞ്ഞ് കിടക്കുന്നതൊക്കെ കാണാൻ പറ്റുക. ഇപ്പം മല മല ഉണ്ടാ പണ്ടത്തെ പോലത്തെ ഇടിയുന്നതിന് മുന്നത്തെ സാറ്റലൈറ്റ് വ്യൂ ആണ് ഇതിൽ കാണുന്നത് കേട്ടോ. ഇപ്പം ഞാനതിൽ സ്ട്രീറ്റ് വ്യൂ എടുത്തു. അതിൽ സ്ട്രീറ്റ് വ്യൂവിൽ നമുക്ക് റിവർ കാണാൻ പറ്റുമോ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തത്, പക്ഷെ നടന്നില്ല. റിവർ നമുക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. ഞാൻ കുറേ പ്രസ് ചെയ്തൊക്കെ നോക്കുന്നുണ്ട്. സൈഡിൽ കൂടെ അങ്ങനെ പോയി നോക്കാമെന്ന് മാത്രം. റിവർ കാണാം. പക്ഷേ ഈ നല്ല തെളിഞ്ഞു കിടക്കുന്ന റിവറാ, ഇത്രയും തെളിഞ്ഞു കിടക്കുന്ന, ഇത്രയും സമാധാനത്തിൽ ഒഴുകുന്ന ഈ റിവർ ഭയങ്കര ശക്തിയോടെയാണ് ഇപ്പോൾ ഒഴുകുന്നത്. അടിയൊഴുക്കോട് കൂടി കലങ്ങി മറിഞ്ഞ് മഴ അങ്ങനെയാണ് ഒഴുകുന്നത്. അപ്പോൾ എന്തായാലും എന്തൊക്കെ സംഭവിച്ചതെന്നൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല ഗൈസ്. നമുക്ക് നമ്മുടെ അർജുനെ സേവ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഒന്നും നമുക്ക് അറിയില്ല എന്നുള്ളൊരിതേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു പുതിയൊരു അപ്ഡേഷനായിട്ട് വരുന്നവരേക്കും നമുക്ക് പിന്നീട് കാണാം ഗൈസ്. ബൈ.